ആ ശരിയില്ലാട്ട് വിഷമിക്കേണ്ടാട്ട് പറയുന്നുണ്ട്.
കരയണ്ട. മലേഷ്യൻ ലാംഗ്വേജ് ഒന്ന് പറയുന്നേ. അമ്മേനെ മിസ് ചെയ്യുന്നു അവൾക്ക്.
എന്താ ഉണ്ടാക്കി?
ഒന്നും ഉണ്ടാക്കിയില്ലേ?
പുന്നസേ, ഫ്രണ്ട് ഇഷ്ടായോ? നമുക്ക് വീട്ടിൽ കൊണ്ടുപോവാ. 3 ദിവസം നല്ല മഴ ഉണ്ടായിരുന്നു. ഇനിയും പോണും പറ്റില്ല എൻ്റെ അമ്മേ. എന്തെങ്കിലും എന്താ പരിപാടി? എന്താ പരിപാടി? എന്താ പരിപാടി?
അവളെ അപ്പക്ക് അച്ചി.
ആരാ അടിച്ചോ?
ആൻസിക്ക് അച്ചി അപ്പക്ക്.
അൻസി അടിച്ചോ അപ്പാക്കോ?
അല്ല, അവളെ ആൻസിക്ക് ഇങ്ങനെ അച്ചി അപ്പ.
ഓ, അപ്പ അടിച്ചോ അൻസിക്കോ?
ആ.
ആ, അടിമടിക്കോട്ടോ അപ്പ. ഹേയ് ഹേയ്, കൈ ഇങ്ങനെ നോക്ക അപ്പേ. ഓയ്, ഹാൻസം ഉണ്ടല്ലോ അപ്പച്ചർക്ക. എനിക്ക് അമ്മേ ചേലോടാ. ഇതേ കണ്ടോ ഗൈസ്, ഈ രണ്ടുപേരും ഇങ്ങനെ ഫൈറ്റിംഗ് ഉണ്ട് എപ്പോമേ. എൻസി പറയും, വഴക്ക് പറ, അപ്പുക്കുട്ടൊക്കെ പറയുന്നുണ്ട്. ഹലോ ഗൈസ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ ഇന്ന് നമുക്ക് എന്താ? ഓ ആ ശരിയില്ലാട്ട് വിഷമിക്കേണ്ടാട്ട് പറയുന്നുണ്ട്.
കരയണ്ട.
എൻ്റെ അമ്മേ, എൻ്റെ അമ്മേ. അപ്പോ ഹലോ ഗൈസ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ ഇന്ന് നമുക്ക് ലാസ്റ്റ് ഡേ ഉണ്ട്. അപ്പൊ ഇന്ന് രാത്രി നമുക്ക് flight ഉണ്ട്. അപ്പൊ നമുക്ക് 12 മണിക്ക് ഇങ്ങനെ നമുക്ക് ചെക്ക് ഔട്ട് ചെയ്യും. അത് കഴിഞ്ഞിട്ട് നമുക്ക് നേരെ ഫുഡ് കഴിച്ചിട്ട് പിന്നെ നമുക്ക് രാത്രി airport പോകും. വൈകുന്നേരം airport പോകും. അപ്പോൾ ഇത് നമുക്ക് ലാസ്റ്റ് ടൈം ലങ്കാവിയിലെ 2 ഡേയ്സ് ഉണ്ടായിരുന്നു. അവിടെ റിസോർട്ടിൽ താമസിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഇങ്ങ ഇത് ഏതാ സ്ഥലം? ഇത് കലമ്പൂർ, കോലാലംപൂർ,
അപ്പ വേണോ?
അത് പഠിച്ചില്ലേ?
കോലാലംപൂർ. ആ പറഞ്ഞേ വരുന്നില്ലേ. അപ്പൊ ഇങ്ങനെ വന്നിട്ട് നമുക്ക് 3 ദിവസമായി. പിന്നെ ഇങ്ങനെ നമുക്ക് ഇതെന്താ ഹോട്ടലില്ല, ഇത് നമുക്ക് അപ്പാർട്ട്മെന്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഇതേ അപ്പാർട്ട്മെന്റ് കാണിക്കാം നമുക്ക് ഇത്. ആ അപ്പൊ നമുക്ക് ഇത് 3 ബെഡ്റൂമും 3 ബെഡുണ്ട്. ഒരു നമുക്ക് മുടി, ഇത് റൂം, നമുക്ക് റൂം.
മുടിയോ?
അപ്പൊ ഇത് നമുക്ക് ഭയങ്കര മെസ്സ് ഉണ്ട് കേട്ടോ, ഡേർട്ടി. ഓ രണ്ട് പേര്. ഹോ, ഇത് നമുക്ക് താമസിക്കുന്ന റൂം, 3 ബെഡ്റൂം ഉണ്ട്. അപ്പൊ ഞാൻ, അലീന, അപ്പുക്കുട്ട, പുന്നുസേ, ആൻസി 3 പേര് ഇങ്ങനെ താമസിക്കുന്നുണ്ട്. പിന്നെ ഇങ്ങനെ വാഷ്റൂം ഉണ്ട്. പിന്നെ ഇത് അടുത്ത family ക്ക് ബെഡ്റൂം ഉണ്ട്.
family തെറ്റി.
ആ ആ പിന്നെ അടുത്ത ഹാളുണ്ട്, അവിടെ ബാൽക്കണി ഉണ്ട്, പിന്നെ അടുത്ത അവിടെ ഒരു റൂമുണ്ട്, കിച്ചണുണ്ട്, പിന്നെ
അവിടെ മോളിൽ നോക്കപ്പോ.
കിച്ചൺ കാണിച്ചു കൊടുക്കണം.
ഹാളുണ്ട്. ആ പിന്നെ മേലെ ഒരു റൂമുണ്ട് കേട്ടോ. ആ അപ്പൊ ഇങ്ങനെ എനിക്ക് ഇഷ്ടപ്പെട്ട നല്ല സെറ്റപ്പ് ഉണ്ട്. നമുക്ക് സ്വന്തം ഫുഡ് ഉണ്ടാക്കി കഴിക്കാം. അപ്പൊ നമുക്ക് രാവിലെ ചായ, ഈവനിങ് ചായ, പിന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് മുട്ട ബ്രെഡ് അങ്ങനെ ഉണ്ടാക്കി കഴിച്ചു. നമുക്ക് ഫുഡ് ഫുൾ ടൈം പുറത്ത് മേടിക്കണ്ടേ. അപ്പോൾ ഞാൻ രാവിലേക്ക് വേണ്ടി മാത്രം ബ്രേക്ക്ഫാസ്റ്റ് ഈ നമുക്ക് സ്വന്തം എല്ലാവരും സ്വന്തം ഉണ്ടാക്കി കഴിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇന്ന് പോവാം. അപ്പോൾ ചെക്കൗട്ട് പോണ സമയമായി. അപ്പൊ നമുക്ക് പോവാട്ടോ. അപ്പൊ കൂട്ടാ ഇങ്ങനെ ഉണ്ടായിരുന്നോ? കുഴപ്പമില്ലേ? കുഴപ്പമില്ലല്ലേ?
കുഴപ്പമില്ല.
പക്ഷെ നമുക്ക് വന്ന ശേഷം മഴ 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 ഇങ്ങ എപ്പം വരും മഴ വേനുണ്ട് കേട്ടോ.
നാട്ടിൽ മഴയെന്ന് പറഞ്ഞാൽ നല്ല.
അതെ, പക്ഷെ ഇന്ന് നല്ല വെയിലുണ്ടോ? ലാസ്റ്റ് ഇന്നലെ നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ. എന്തോരം നല്ല ഇതൊപ്പം ചെയ്. പക്ഷെ രാത്രി അടിപൊളി ഉണ്ട് കേട്ടോ. രാത്രി എൻ്റെ അമ്മേ, ഈ ഹോട്ടലിൽ നമുക്ക് അവിടെ ഉണ്ടല്ലോ, MG റോഡിലേനുണ്ട്. ഈ ഡ്രസ്സ് നിനക്ക് സരിത ദീദി മേടിച്ച ബർത്ത്ഡേയിൽ അറിയോ?
ആ thank you Saritha Didi.
ആ പക്ഷെ
ഞങ്ങളെ പോയപ്പോ ഒരു താങ്കളെ സഹായിച്ചു, thank you.
ഓ പിന്നെ പക്ഷെ നല്ല ചേരണുണ്ട് കേട്ടോ.
ഇത് ബർത്ത്ഡേ
ആ ഓ ഗ്ലാമർ ആയിട്ടുണ്ടല്ലോ.
പോവുകയാണ്.
അപ്പൊ നമുക്ക് ഇപ്പൊ വണ്ടി വന്നു.
അന്യനെ കാണിക്കല്ല.
അപ്പൊ ഫുഡ് കഴിച്ച് ഇന്ന് പഞ്ചാബി ഹോട്ടലിൽ പോയി ഫുഡ് കഴിച്ച് കുഴപ്പമില്ല, ഫുഡ് കുഴപ്പമില്ല. പിന്നെ ഇന്ന്
എന്തുകൊണ്ട് ഫുഡ് കാണിക്കാന്ന് ചോദിച്ചാൽ നിങ്ങൾ ഇതിനു വേണ്ടിയാണ് പോണേന്ന് ചോദിക്കുന്നത്.
ആ എപ്പോ ഫുഡ് പറയും, അപ്പൊ കാണിക്കുന്നുണ്ട്. അപ്പൊ ഫുഡ് കാണിച്ചില്ല. അപ്പൊ ഇപ്പൊ നമുക്ക് എവിടെ പോണേ ഇപ്പൊ?
എവിടെ പോണേ? വീട്ടിൽ പോണ്ടേ?
പിന്നെ നേരെ Angamaly.
നേരെ Angamaly.
ഹലോ
ആ ഇന്ന്
ആ ആ എന്താ പറഞ്ഞ പറയാനുള്ളത് പറയൂ.
ഹലോ ഹലോ hello hello hello.
ആ ഹലോ, പറഞ്ഞ പറഞ്ഞ ഇഷ്ടമായോ?
ആ ആ Bye bye.
ഏ ബൈ ബൈ പറ.
ഉന്നിസക്ക് എവിടെ ഇഷ്ടായോ? ഇങ്ങ ഇഷ്ടായോ? Angamaly ഇഷ്ടായോ?
ആ ഇവിടെ.
ഇവിടെ
ഇവിടെ ശരി, ഇവിടെ നിന്നോ, ഞാൻ പോയിട്ട് വരാം.
ഇല്ല ഇല്ല ഇല്ല.
ബൈ, ഞങ്ങൾ പോയിട്ട് വരാമെന്ന്. നിങ്ങൾ ക്രിസ്ത്യേട്ടൊക്കെ പ്ലേ ചെയ്തോ?
ആ ഇല്ല.
ക്രിസ്ത്യേട്ടാ ബൈ.
നീ ക്രിസ്ത്യനാക്കിട്ട് വാ. ഇല്ല, എന്താ ചൂടാ?
അമ്മ ഞാൻ പറഞ്ഞു കിസത്തെ ഈ.
ഓ
ആ പുണ്യഷൻ ഡ്രസ്സുണ്ട്, വീട്ടിലിരിക്കുന്ന ഡ്രസ്സും അമ്മയുടെ ഡ്രസ്സും ഉണ്ടോ?
ഉന്നിസക്ക് ഡ്രസ്സ് ക്രോപ്പ് ടോപ്പ് സ്കേർട്ട് അങ്ങനെ മേടിച്ച. നിന്റെ കൊച്ചൊക്കെ പറയുന്നത് എനക്ക് ക്രോപ്പ് ടോപ്പ് വേണ്ട, എനക്ക് ഫുൾ ടീഷർട്ട് വേണം പറയുന്നത്. അവൾക്ക് വേണ്ടി സെറ്റായിട്ട് നല്ല ക്രോപ്പ് ടോപ്പ് ഷോർട്സ് മേടിച്ച. അയാൾക്ക് ഈ പുന്നിസക്ക് ഇടുന്ന ഇഷ്ടല്ലേ?
അതെ, മാത്സ് ഇവിടെ ഉണ്ടായിരുന്നല്ലോ.
അയ്യോ ഞാൻ കൊച്ചൊക്കെ
മാത്സ്. അയ്യോ, ഇതാണ് അന്വേഷിച്ച് നടന്നത് ഇത് ഏത് സ്ഥലമാണ് ഇത്?
എത്ര പക്ഷെ നല്ല നല്ല ഡ്രസ്സല്ലേ?
അടിപൊളിയല്ലേ? പൊന്നു സാർ ഇപ്പൊ തരാ, നീ കുറച്ച് താ. പാവല്ലേ, എങ്ങനെ കുറച്ച് കാണിക്കണേ? എങ്ങനെ കുറച്ച് കാണിക്കണേ? അത്രയും പീസ് വരുവുള്ളോ ആ യാത്ര?
അപ്പൊ ബിഗ് കഴിക്കും പറ.
അപ്പൊ സ്മോൾ കഴിക്കോ?
ഓക്കെ, അപ്പൊ സ്മോൾ കഴിച്ചിട്ട് തരാം. നോക്കട്ടെ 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 നോക്കട്ടെ. ആ, അപ്പൊ ട്രസ്റ്റ് മീ, തരാം. എന്നാ സ്മോൾ കഴിച്ചോ. സ്മോൾ ഇത് കണ്ടോ? അപ്പൊ ഇതിൽ സ്മോൾ കഴിച്ചോളൂ കണ്ടോ? അങ്ങനെ കാണിച്ചു തരാം. അപ്പൊ സ്മോൾ കാണിച്ചു തരാം കണ്ണു.
ചുമ്മാ ചുമ്മാ ചുമ്മാ. അമ്മ സ്മോൾ കഴിച്ചോട്ടെ.
കഴിച്ചോണ്ടിട്ട് കഴിച്ചോ.
അമ്മ ബിഗാളോ കഴിച്ചാ?
അവിടെ ബൊക്കെ കഴിക്കാം. അന്നെ കുഞ്ഞിര.
അറിയോ?
ആ, എന്ത് ബ്യൂട്ടിഫുൾ ഉണ്ടല്ലേ?
ആ,
ആ, അതെ, നമുക്ക് ഇപ്പൊ പുത്രജയ ഉണ്ടോ പറഞ്ഞു. പുത്രജയ സ്ഥലല്ലേ. ദേ, ഇത് കണ്ടപ്പോ ഡ്രൈവർ പറഞ്ഞു നമുക്ക് ഫോട്ടോ എടുക്കൂ പറഞ്ഞു. അപ്പൊ ഫോട്ടോ എടുത്ത റീൽസ് എടുത്തു. ഇത് നമുക്ക് മസ്ജിദ് അല്ലേ പള്ളി?
I think
ഓ, എന്താ രസം, എന്താ രസല്ലേ?
ചൂണ്ടണോ അല്ലേ?
എവിടൊക്കെ പോണേ കല്ലി?
നീ ഇവിടെ നിന്നായി.
ഇല്ല,
വൈ വൈ.
നീ വരണ്ട. പുന്നിസ് എവിടെ പോണേ?
പ്ലെയിനില്ലേ?
എവിടെ പ്ലെയിനിൽ എവിടെ പോവും? Angamaly പോന്ന് പറ.
Angamaly പോവാം.
എത്തി. അപ്പൊ നമുക്ക് back to Angamaly. Thank you Anna, thank you.
Bye. Okay. ആ, സെൽഫി എടുത്തു തന്നെ. ഇത് പൈസ കൊടുത്തു നമ്മൾ പോവല്ലേ? എല്ലാം എടുത്തില്ലേ? നിന്റെ ഫോണൊക്കെ ഉണ്ടല്ലോ. ആ, എന്റെ കാല്, പെണ്ണ് എന്റെ കാല്.
ഏലു നല്ല വെയിറ്റ് ഉണ്ടല്ലോ. ഏയ്, ഈ പെണ്ണ് ഉണ്ടെന്ന് എങ്ങനെ എത്ര വെയിറ്റ് ഉണ്ട് നീ പറയുന്നു?
ആ, അങ്ങോട്ട് പറ്റില്ല.
എല്ലാവരും
ആ ആ ഹേ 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 ഹേ.
അല്ലേ? എവിടൊക്കെ പോണേ?
ഞാൻ പോവാ.
പോവാ. എവിടെ പോവാ?
ആ അതെന്താ?
ഞാൻ വരുന്നില്ല, ഞാൻ വരുന്നില്ല.
ഏ,
അങ്ങോട്ട് പോയിട്ടൊരു ഗുണമില്ല. ഇവിടെ
അതിന് നിങ്ങൾ എൻജോയ് ചെയ്താ?
ഇവിടെയോ?
ആ, ഞങ്ങൾ കണ്ടില്ലല്ലോ. ഇത് മൊത്തം സൈലന്റ് ആണല്ലോ. ഏ, നിങ്ങൾ മൊത്തം സൈലന്റ് ആയിരുന്നല്ലോ.
ഇങ്ങനത്തൊക്കെ ഞാൻ ചോക്ലേറ്റ് മേടിച്ചു.
അമ്മ എനിക്ക് തരുവാ? ഇതെന്താണോ?
ഇല്ല, അടുത്ത ഞാൻ ഒരു ഇങ്ങ ചൈനീസ് ബ്രാൻഡ് ഒരു ആ ഒരെണ്ണം മേടിച്ചു.
ആകപ്പാടെ അവിടെ നിന്ന് മേടിച്ച സാധനം. ഇത് വയറെ കാണിച്ചവർക്ക് വിശക്കെന്ന് പറഞ്ഞു.
ഈ പെണ്ണത് എപ്പോഴും ബെസിക്കനും ബെസിക്കനും പറയും.
മേടിച്ചു കൊടുക്കാം, നമ്മുടെ മോളല്ലേ. ഏയ് മോള്
മിഠായി മാത്രം ഉണ്ടെന്നോ? ബസ് കാണൂ, ബസ് കാണൂ. ഈ ബാഗിൽ ചിപ്സ് ഉണ്ടല്ലോ പൊന്നുസേ, ബാഗിൽ ചിപ്സ് ഉണ്ട്.
ചിപ്സ് ഉണ്ട്. പിന്നെ അവിടെ ഇരുന്നിട്ട് കഴിക്കാട്ടാ. ഓക്കെ. അവർക്ക് എത്ര മണിക്ക് flight?
അത് നമ്മൾ പോയി കഴിഞ്ഞാൽ അരമണിക്കൂർ കഴിഞ്ഞിട്ട്.
അരമണിക്കൂർ കഴിഞ്ഞു. പിന്നെ പോക്കെയോ? കേട്ടാ. ഓക്കെ
ഇല്ല, ചിലപ്പോ ഇതില്
ഓക്കെ, കാണടാ.
ഡിഫറെന്റ് മൂന്ന് family ക്ക് നമുക്ക് വേറെ വേറെ flight ഉണ്ട്, വേറെ വേറെ ടൈമിംഗ് ഉണ്ട്. അപ്പൊ എന്റെ
flight പോവാ.
ആ നമുക്ക് flight പോവാം.
flight പോവാട്ടാ.
അപ്പൊ അല്ലേ നമുക്ക് എല്ലാരും പോവാ. ദേ അപ്പൊ നമുക്ക് ബോർഡിങ് കഴിഞ്ഞു. അപ്പൊ നമുക്ക് flight ക്ക് വേണ്ടി വെയിറ്റിംഗ് ഉണ്ട്. പക്ഷെ നമുക്ക് flight 9 o'clock ഉണ്ട്, ടൈം ഉണ്ട് കേട്ടോ. സുന്ദരി ആരാ
ആ, ഇതെന്താ?
ആരാ ഫ്രണ്ടാണാ?
പുന്നുസേ? ആരാ?
നിന്റെ ഫ്രണ്ട് കിട്ടിയോ? ഉമ്മേ.
നല്ല സ്വിച്ച് ആയി പുന്നുസേ, നല്ല സ്വിച്ച് ആയി. ആ ഫ്രണ്ട് ഉണ്ടോ? പുന്നുസൊക്കെ airport ഇൽ ഫ്രണ്ട് കിട്ടിയിട്ടുണ്ടോ കേട്ടോ. ആ
ഇവിടെ എവിടെ പോയാലും കൂട്ടുവിടും, പറയാൻ പറ്റില്ല.
ഇഷ്ടായോ ഫ്രണ്ടൊക്കെ? ഇഷ്ടായോ പുന്നുസേ? ഫ്രണ്ട് ഇഷ്ടായോ? നമുക്ക് വീട്ടിൽ കൊണ്ടുപോവാ. ആ
ഇതെന്താ? ആ, ഇങ്ങനെ കളിക്കാട്.
ഓ ശരി ശരി, കൊണ്ടുപോവാട്ടോ ഫ്രണ്ടൊക്കെ വീട്ട്. ഓക്കെ.
അമ്മ ഫോൺ പിടിക്ക്.
അപ്പൊ നിന്റെ കൊച്ചു ഭയങ്കര കളിയാണല്ലോ. ഇത് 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 മിഠായി മേടിച്ചു നോക്കിയത് നിന്റെ കൊച്ച്
എന്താ ഇത്ര വലുത് വലുത് മിഠായി കഴിക്കുന്നത്?
ചേട്ടൻ മേടിച്ചു കൊടുത്തോ?
ഫ്രണ്ടിക്ക് ബൈ പറഞ്ഞില്ലല്ലോ.
ബായ് പറ, ചെന്ന് ഹഗ് കൊടുത്തിട്ടോ. ആ ഓ കൊടുത്തോ?
ഒരു ഉമ്മ കൂക്കും.
വാ.
നമുക്ക് flight അനൗൺസ്മെന്റ് ആയി, ഫ്ലൈറ്റിൽ കേറാം. അല്ല കല്ലി എവിടെ പോണോ?
നല്ല മിഠായി. ലാസ്റ്റ് മലേഷ്യൻ ലാംഗ്വേജ് എന്ന് പറയുന്നത്.
നാട്ടിലെത്തി, നാട്ടിലെത്തി.
അപ്പൊ സുഖക്കുട്ടിക്ക് ഇനി നേരെ ചെന്നിട്ട് അടുക്കള പണിയാണ്.
പോയി ഉറങ്ങും പിന്നെ.
പിന്നെ ഉറങ്ങാ.
ക്ലീനിങ് രാവിലെ എണീച്ചിട്ട്
നമുക്ക് ഈ വഴി നിന്റെ നാട്ടിലോട്ട് വിട്ടല്ലോ.
പോവാ.
ആ പെണ്ണ പാവം.
എനിക്ക് പറ്റുമോ?
പൊക്കോ പൊക്കോടി നാട്ടിലോട്ട്.
എവിടെ സ്കൂളിലുണ്ടോ? ഇല്ലടാ പോവാനേ.
സുഖാണോ? ഏ സുഖം സുഖം.
സുഖം പിന്നെ സുഖം സുഖം.
ഏ കുട്ടി
പിള്ളേക്ക് മനസ്സിലായില്ലേ?
ആലകല്ലി
പിള്ളേക്ക് മനസ്സിലായില്ലേ? പിള്ളേരെ എല്ലാവരും
ഏയ് അമ്മ
അമ്മ ഇപ്പഴാണ്
എന്താ ഉണ്ടാക്കി?
ഒന്നും ഉണ്ടാക്കിയില്ലേ?
അയ്യോ
നാളെ കാലത്ത് തന്നെ പറഞ്ഞേക്കണം.
ഓക്കെ ഓക്കെ പോട്ടെ.
ഏ അമ്മേനെ മിസ് ചെയ്യുന്നു അവൾക്ക്.
ഓ പിന്നെ ചുന്ദരിക്കോതിയാണോ?
ഓ
അമ്മ ദേ ബുക്സ്
എന്താണ് അമ്മ മകന് വേണ്ടി ഉണ്ടാക്കുന്നത്?
എടാ, അപ്പൊ നേരത്തെ പറയണ്ട, ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വരുമെന്ന് എനിക്കറിയില്ലല്ലോ.
അപ്പാ രാത്രി ഫുഡ് കഴിക്കാനേ വരുള്ളൂ.
എനിക്കറിയോ?
ഒന്നുമില്ല.
മീനച്ചാറുണ്ട്. എടാ, മീനച്ചാറുണ്ട്.
ആ അത്
മീനച്ചാറ് അത് മതി.
അച്ചാറ് തിന്നല്ലേ അപ്പേ?
എനിക്കറിയില്ലല്ലോ നിങ്ങള്.
ചാറ് ചാറ് കൂട്ടാനുള്ളത്.
ഉണ്ടായിരുന്നു. അപ്പോൾ കുറേ വീഡിയോസ് ഇല്ല, കുറച്ച് വീഡിയോസ് പിടിച്ചിട്ടുണ്ട്. കാരണം മഴ ഉണ്ട് സമയത്ത് പുറത്ത് പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ കുറച്ച് സ്ഥലം പോയി, കുറേ സ്ഥലം പോയില്ലേ. അപ്പോൾ നമുക്ക് രാവിലേക്ക് ബ്രേക്ക്ഫാസ്റ്റ് കടലക്കറി, പിന്നെ പൂരി അല്ലേ അമ്മേ?
പക്ഷെ ഇത് എങ്ങനെ മറ്റേ പാത്രത്തിൽ വെച്ചുണ്ടാക്കണൊക്കെ നല്ലത് ഇങ്ങനെ വെച്ചുണ്ടാക്കണം.
ഇൻഡക്ഷനില്ലേ.
ആ, ഇത് വേണ്ട, എണ്ണ കുറച്ച്.
അപ്പോൾ ഇന്ന് ബാങ്കിൽ ഇന്ന് സൺഡേ, അപ്പോൾ എല്ലാവർക്കും ലീവ് ഉണ്ടോ? അപ്പോൾ അത്
ലീവുള്ള ദിവസം ഇങ്ങനത്തെ പൂരിയൊക്കെ ഉണ്ടാക്കാം.
അല്ലാത്ത ദിവസം ഉണ്ടാക്കാൻ സമയം കിട്ടില്ല. നമ്മുടെ ചക്കട ഉണ്ട് രാവിലത്തേക്ക്.
അതെ, ചക്കടമുണ്ട്. ചക്ക ചക്ക ചക്കട. ഈ ചക്കട നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ.
നല്ല ടേസ്റ്റ് ഉണ്ട്. ചില സമയത്ത് ഉണ്ടാക്കുന്നത് നല്ലത്.
കഴിക്കൂ കഴിക്കൂ കഴിക്കൂ.
പിന്നെന്താ പരിപാടി കുറവാ.
പിന്നെ ഇതേ നാട്ടിലെത്തിയപ്പോ നല്ല മഴ മഴ മഴ. അവിടെ മഴ, ഇങ്ങ മഴ, ഫുൾ മഴ. അവിടെ 2-3 ദിവസം നല്ല മഴ ഉണ്ടായിരുന്നു. എങ്കേയും പോണും പറ്റില്ല എൻ്റെ അമ്മേ. എന്തെങ്കിലും 2 ഡേയ്സ് മഴ ഉണ്ടായിരുന്നു, ബാക്കി ഫുള്ള് മഴ ഉണ്ടായിരുന്നു. നമുക്ക് മഴ സമയത്ത് പുറത്ത് പോകണം പറ്റില്ല. പോയാലും ചെളി, പിന്നെ തുണിയൊക്കെ നനയും. ഓരോ ദിവസം പോകുമ്പോൾ പുന്നിസൊക്കെ അപ്പൊക്കെ റെയിൻകോട്ട് മേടിച്ചോ. പിന്നെ കുട ഉണ്ടായിരുന്നില്ല മാം. അത് രണ്ട് ഫാമിലിക്ക് കുട ഉണ്ടായിരുന്നു, ഒരു കുട. അപ്പൊ ഒരു കുട നമുക്ക് കൊടുത്തോ. മേടിക്കിനും വിചാരിച്ച് മേടിക്കാനും മറന്നു പോയി. പക്ഷെ അവിടെ കാണുന്നത് നല്ല നല്ല സ്ഥലമുണ്ടോ, നല്ല ഉണ്ടോ. പക്ഷെ നമുക്ക് സമയം കിട്ടിയില്ല. ഓൺലി 5 ഡേയ്സേ ഉണ്ടായിരുന്നുള്ളൂ. ബാബു പകുതിത്തെ നമുക്ക് മഴ ഉണ്ടായിരുന്നു. അപ്പൊ പോണേ പറ്റില്ല. കുറെ ആക്ടിവിറ്റീസ് ഉണ്ടായിരുന്നു, ഗെയിംസ് അങ്ങനെ.
പിന്നെ ഒരു പ്രാവശ്യം നമുക്ക് എല്ലാവർക്കും പോട്ടാ.
ആ പിന്നെ വരൂലല്ലോ അമ്മ. പിന്നെ ആ അമ്മ എലുക്കുട്ടി വരൂല.
റിട്ടയർഡ് ആയി കഴിഞ്ഞിട്ട് അമ്മച്ചിക്ക് ഒട്ടും വയ്യ യാത്ര ചെയ്യാൻ. പിന്നെ എനിക്ക് അവിടെ വന്ന ഫുഡ് പറ്റൂലടി അവിടുത്തെ ഒന്നും.
ആ അമ്മച്ചി എൻ്റെ അമ്മേ, ഫുഡ് എനക്ക് നമുക്ക് എല്ലാ ഇന്ത്യൻ ആൾക്കാരും ഉണ്ടോ, ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് ഉണ്ട്. പക്ഷെ ഫുഡ് കൊള്ളൂല, ഒരു ടേസ്റ്റില്ല. വെറുതെ കാശ് വാരി നമുക്ക് കൊടുക്കുന്നു.
മേടിക്കാൻ.
നമുക്ക് ഇന്ത്യൻ മണി എത്ര കൊടുക്കുന്നു, പക്ഷെ ഫുഡ് ആ അനുസരിച്ച് നമുക്ക് ഫുഡ് കൊടുക്കാൻ. പഞ്ചാബി ഹോട്ടലിൽ പോയി. ഞാൻ വിചാരിച്ചു പഞ്ചാബ് പോകുമ്പോൾ എന്താ നല്ല ഫുഡ് ടേസ്റ്റ്, ഞാൻ വിചാരിച്ചു അതേമാതിരി ടേസ്റ്റ് ഉണ്ടോ വിചാരിച്ച് ചപ്പാത്തി, ആലു പൊറോട്ട, പിന്നെ അതെന്താ പനീർ, ബട്ടർ പനീർ മസാല, പിന്നെ ലസ്സി.
ആ ആ
അപ്പൊ കൂടെ പറയണത് അയ്യോ ലസ്സി മേടിച്ചിട്ടാ പറയണത്. ലസ്സി മേടിച്ച ലസ്സി എന്താ മോറില് പച്ച എന്താ പഞ്ചസാര ഇടൂലേ, അങ്ങനെ ഉണ്ടായിരുന്നു ലസ്സി.
ഓ എന്റെ ഓർമ്മിപ്പിക്കല്ലേ, മോര് വെള്ളത്തിൽ പഞ്ചസാര ഇടണം.
പക്ഷെ നമുക്ക് ഇന്ത്യൻ ആൾക്കാരുണ്ട്, പിന്നെ ഫുഡ് അങ്ങനെ മോശമുണ്ട്, ആറില്ല.
അല്ല, മോശം വെച്ചാൽ അവിടുത്തെ സ്റ്റൈലിൽ ഉണ്ടാക്കുന്നതായിരിക്കുള്ളൂ. അവിടുത്തെ മറ്റുള്ള ആൾക്കാർക്കും കഴിക്കണമല്ലോ. അപ്പൊ ആ ഒരു രീതിയിലായിരിക്കും അവരുണ്ടാക്കുന്നത്.
ആ
ആ അതെ, നമ്മുടെ ആൻസിക്കുട്ടി പണിയെടുക്കുകയാണ് ഗൈസ്, പണിയെടുക്കണ അല്ല മറ്റേ നമുക്ക് സന്തോഷമായ, മനസ്സ് സന്തോഷമായ അമ്മക്ക്. ആ മനസ്സ് കുളിരുന്നുണ്ടോ? ഓ നോക്കട്ടെ നോക്കട്ടെ, ഏയ് നല്ലതായിട്ട് എടുക്കുന്നുണ്ടല്ലേ.
എടാ നീ ഇപ്പൊ കഴിക്കുന്നുണ്ടോ?
ആ
അവിടെ പോയി അവൾക്ക് ഫോട്ടോഷൂട്ട് ഇങ്ങനെ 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 ഇങ്ങനെ.
എന്റെ പൊന്നെ, വൺ സെക്കൻഡ്, ഞാൻ ആൻസിയുടെ ഫോട്ടോസ് കാണിച്ചു തരാം.
ഇതിങ്ങ് മറിച്ചിട്ട്
അവിടെ നമുക്കേം ഉണ്ട് ഇന്ത്യൻ ആൾക്കാർക്ക് ഇതുണ്ട്, മാർക്കറ്റ് ഉണ്ട്. എന്താ ഇന്ത്യ അപ്പൊ Indian market
Little India.
Little India. പക്ഷെ ലിറ്റിൽ ഇന്ത്യ നമുക്ക് ഇന്ത്യൻ ആൾക്കാർക്ക് മാർക്കറ്റ് ഉണ്ട്. കുറച്ച് ഇതുണ്ടോ ഡേർട്ടി.
ഇതേ കണ്ട ഈ ഫോട്ടോസ് കണ്ടോ? ആൻസിയുടെ ഫോട്ടോസ് ആണ്. ഇത് കണ്ട? കാണിച്ചേ. വരൂ.
One second. അതെ, ഇത് ഇതൊക്കെ ആൻസർ ഫോട്ടോസാണ്. ഇത് കണ്ട, ഇത് കണ്ട. നീ എന്താ ഇങ്ങനെ മറിഞ്ഞേക്കണേ?
ആ ആ
ഇതൊക്കെയാണ് ആൻസർ ഫോട്ടോസ്.
എവിടെ?
ഇത് കണ്ടിട്ട് ഞാൻ ആലോചിച്ചു, സത്യം പറഞ്ഞാൽ ഞാനാണ് ഇവിടെ കൊണ്ടുപോയത്, അത് ഇവളാണ് എന്നെ കൊണ്ടുപോയത്. അതേമാതിരി റിച്ചാണ് അവള്.
കൈ നോക്കട്ടെ.
അവള് അങ്ങനെ പോസ് ചെയ്യണം, നല്ല നല്ല പാരീസ് ഇറ്റാലിയൻ മോഡൽസ് പോസ് ചെയ്യണ പോലെ അതേപോലെ പോസ് ഒക്കെ ചെയ്തത്.
ആ, ഇത് ദേ.
പോസൊക്കെ എല്ലാവരും ചെയ്യാടേ.
അല്ല, അത് ഇവൾക്ക് പോലും വന്നില്ലത്.
അവൾക്ക് ഇവൾക്ക് വരൂ.
അത് ഈ ഫോട്ടോസ് ഇത് കാണിച്ച് കാണിച്ച് കാണിച്ചത് ഇത് ഇത് ആൻസി ആരാണ്?
ദേ, നല്ല ഉണ്ടാ. പക്ഷേ മോഡലിംഗ് പഠിച്ചാലേ ചിലപ്പം നല്ല ഇത്
ആ
നോക്ക്, ഇനി ഇപ്പൊ ഇത്ര പ്രായത്തിലൊക്കെ മോഡല് അതൊക്കെ
വരും.
എന്നാ പറഞ്ഞു.
ചെറുപ്പത്തിലേ അത് ചെറുപ്പത്തിലേ തോന്നണേ.
പിന്നെ എവിടെ പ്രായത്തെ വീട്ടിലെത്തി. അപ്പൊ നമുക്ക് വീട്ടിക്ക് 5 ദിവസം പുറത്ത് ഫുഡ് കഴിച്ച, അപ്പൊ ഇന്ന് നമുക്ക് വീട്ടിക്ക് ഫുഡ് കഴിക്കാം.
ബാക്കി കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയാം.
അപ്പൊ എല്ലാവർക്കും ബൈ ബൈ. അപ്പൊ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയർ ചെയ്യണേ. പിന്നെ നമുക്ക് മാക്സിമം വീഡിയോ പിടിക്കുന്ന തോന്നിട്ട് ചെയ്തിട്ടുണ്ടോ. അപ്പോൾ എല്ലാവരും കാണണം, നോക്കണം കേട്ടോ. ബൈ പറഞ്ഞേ അമ്മേ.
Bye bye.
Bye bye. ആ അവിടെ പോയി എല്ലാവർക്കും മിനി ലവ് ബേർഡ്സ്.
ആ ഇവിടെ ഇപ്പൊ എല്ലാരും
അയ്യോ എൻ്റെ അമ്മേ, എവിടെ ചാനലിലെ ആക്ടിവിറ്റീസ് ഫോട്ടോ ഫോട്ടോ എടുക്കണേ, റെഡി മിനി ലവ് ഇങ്ങനെ എല്ലാവരും മിനി ലവ് ഇങ്ങനെ ചെയ്യും.
ഫോട്ടോഗ്രാഫർ
അയ്യോ ഭർത്ത്.
ഇപ്പൊ എല്ലാം അതാണ് ഇപ്പൊ ട്രെൻഡിങ് ഇങ്ങനത്തെ.
ആ
അവിടെ നമുക്ക് ഇവിടെ അങ്ങനെ.
ഇവിടെ ഇത് എങ്ങനെയാ?
ഇങ്ങനെ നമുക്ക് ഒരു സെലിബ്രിറ്റി, അതെന്താ പേര്?
ആ,
ആരുടെ?
അത് സൗത്തിൽ പറ, അതെന്താ സെലിബ്രിറ്റി പേര്?
ഞാൻ നോക്കാറില്ല, സത്യം പറഞ്ഞു. സണ്ണില്ലയോ? പിന്നെ പിന്നാരാ?
ഏതോ ഇങ്ങനെ എന്ത് ചെയ്യില്ല ആ പെണ്ണ് എന്താ
അതാരാ?
നമുക്ക് ഇത്
ഏത് പടത്തിലുള്ള?
രശ്മി, രശ്മി എന്താ പറയും?
ആ, രശ്മി മന്ദാന. അതെ.
ആ അതൊക്കെ ഇങ്ങനെ ചെയ്യും. അവിടെയും ഫുൾ അങ്ങനെ ആക്ഷൻ ഉണ്ട്.
ഓക്കെ.
എന്താ സിനിമ അതൊക്കെ നോക്കൂല. പിന്നെ അവർക്ക് ഒരു സെലിബ്രിറ്റിക്ക് പേര് അറിയില്ല. പോ.
ഇവിടെ ആരാ കിടക്കണോക്കെ? ഒറ്റയ്ക്ക് ഒന്ന് കിടക്കുക.
അതെ അതെ ചുണ്ടരി
എണിച്ചാ പൊന്നിച്ചാ? പ്ലെയിൻ നല്ല ഉണ്ടായിരുന്നോ? പോണ flight ഇല്?
പ്ലെയിന് അടിപൊളി ഉണ്ടാണ് പ്ലെയിന്. ആ ചുന്ദരി.